മണലിമുക്ക് വെഞ്ഞാറമൂട് സ്വാഗതം ആവേശ പോരാട്ടത്തിലേക്ക്, കലാശ പോരാട്ടത്തിലേക്ക് സുസ്വാഗതം. കേരളത്തിന് ഫൈനലിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് ടീമുകൾ. അമ്പയേഴ്സ് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ തീർത്തും അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോവുകയാണ് ഈ നാട്. Welcome again, Team R ten Cameo is taking on the team Hatrick Thanseer eleven. All right. ദിവസം നിങ്ങളെ കോരിത്തരിപ്പിച്ച രണ്ട് ടീമുകളാണ് ഇപ്പോൾ മാറ്റുരയ്ക്കാൻ പോകുന്നത്. Excitingly waiting for Sunil Sam. Played lot of tennis ball cricket, played the ultimate level in uh, various occasions, including Ranji Trophies and T N P L. Part of uh, M R F uh, Pace Foundation, and uh, such a true inspiration for every cricket lovers. He's joining the players and shaking the hands. Thank you very much, and uh, thank you guys. ഒന്നവിടെ തന്നെ നിൽക്കാം.
Last tournament, last match.
R ten Cameo won the toss and they are bowling first in the grand finale. ട്രിവാൻഡ്രത്തിന്റെ ഒരു പിടി താരങ്ങൾ അവർക്ക് വേണ്ടി കച്ചകെട്ടി ഇറങ്ങുകയാണ്. കണ്ണൂരിൽ നിന്ന് ഫിറാസ്, മലപ്പുറത്ത് നിന്ന് റമീസ്, പാലക്കാട് നിന്ന് സിജിലപ്പ, തൃശ്ശൂരിൽ നിന്ന് മൻസൂർ, കൊല്ലത്ത് നിന്ന് ശ്രീജിത്തും അനന്തവും, തിരുവനന്തപുരത്തിന്റെ ഒരേ ഒരു കനൽ അത് രാജീവൻ. വലിയൊരു നിര തന്നെയുണ്ട് അവരുടെ ഭാഗത്ത് നിന്ന്. അതിന് മകുടം ചാർത്തിക്കൊണ്ട് ആ എട്ടാമത്തെ പേര് പറയുമ്പോൾ പ്രകമ്പനം കൊള്ളും പത്തനംതിട്ടക്കാരൻ, പേര് റോഷൻ. അണിനിരക്കുന്ന ഒരു ടീം ഒരു വലിയ പാക്കേജ് നല്ല രീതിയിൽ ഇതുവരെ കൊണ്ടെത്തിച്ചപ്പോൾ വിജയിക്കാൻ മാത്രമുള്ള മത്സരത്തിൽ ആർട്ടൻ കാമിയോ ഹാട്രിക് തൻസീർ ഇലവനെ നേരിടാനിറങ്ങുമ്പോൾ ഇടം കയ്യനായി നമുക്കൊരോമന പേര് റമീസിന് ചാർത്തിക്കൊടുക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം കേരളത്തിലെ വലിയ വലിയ ടൂർണമെന്റുകളിലെല്ലാം എം വി പി ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സ്ഥിതിവിശേഷമാണ് സ്കോർ ബോർഡിലും ക്രിക്ക് ഹീറോസിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന കെ പി എ നടത്തിയ ടൂർണമെന്റിൽ അവിടെയും അദ്ദേഹം എം വി പി ആയി മാറുന്നു. മലപ്പുറം പ്രീമിയർ ലീഗിൽ എമർജിംഗ് പ്ലെയറായി വന്ന് പിന്നീട് എം വി പി എന്ന പട്ടം രണ്ട് വട്ടം അലങ്കരിക്കുന്നു. ആദ്യമായി ഒരു ജില്ലാടിസ്ഥാനത്തിലുള്ള പ്രീമിയർ ലീഗ് മറ്റു ജില്ലകളിൽ നിന്ന് പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തി കളിപ്പിക്കാനും അത് അന്താരാഷ്ട്ര വേദിയായ ഗ്രീൻഫീൽഡിലേക്ക് മാറ്റിക്കൊണ്ടുവരാനും ഒരു അപ്ഗ്രേഡഡ് വേർഷനായി ട്രിവാൻഡ്രം പ്രീമിയർ ലീഗ് മാറിയപ്പോൾ അനന്തൂർ ഐഫോണിൽ തുടങ്ങി വെച്ച് വൈശാഖ് രണ്ട് ബൈക്കുകളും കൊണ്ടുപോയി. അടുത്ത ബൈക്ക് അമ്പുട്ടി സ്വന്തമാക്കി. മറ്റുള്ള ജില്ലക്കാർക്ക് അവസരം കൊടുത്തപ്പോൾ അവിടെ വിജയിച്ചത് തീർച്ചയായും എം വി പി ആയി മാറിയത് ഗ്രീൻഫീൽഡിൽ ഇതേ റമീസ്. എം സി എൽ എത്തിയപ്പോൾ ഫ്ലൈറ്റ് കയറി ചാർട്ട് ചെയ്ത് വന്ന താരങ്ങൾക്ക് മുമ്പിലും എം വി പി. അതുകൊണ്ട് തന്നെ റമീസിനെ നമുക്ക് മിസ്റ്റർ എം വി പി എന്ന പേരിട്ട് വിളിച്ചാൽ ആർക്കും അത് എതിരഭിപ്രായം ഉയർത്താനുള്ള അവസരമായിരിക്കില്ല. Mister M V P on strike and first ball single taken, and that brings Roshan Raju on to the strike for the first time in the finals. ഈ കയ്യടി പറയും അദ്ദേഹം എന്താണ് ചെയ്തു വെച്ച് കൂട്ടിയിരിക്കുന്നത് എന്ന്. Swing and a miss, leg bye and single taken. തിങ്ങി നിറഞ്ഞിരിക്കുന്നു ഇവിടെ കാണികൾ. Edge and gone. Rameez departs from HATRICK THANSEER eleven. Hari Krishnan again. കൃത്യതയാർന്ന പന്തുകൾ കൊണ്ട് രണ്ട് ബോളുകളും അദ്ദേഹത്തിന്റെ കൺട്രോളിൽ വെക്കുന്നു. മൂന്നാമത്തേതിൽ ബാറ്ററുടെ കൺട്രോൾ പോകുന്നു. തൂവൽ സ്പർശമേറ്റ പന്ത് നേരെ ഉയർന്നു പൊങ്ങി വിക്കറ്റ് കീപ്പർ പ്രവീണിന്റെ കൈകളിൽ അവസാനിക്കുന്നു. ഈ ഓവറിൽ തന്നെ ഒന്നാം വെടിയൊച്ച കേൾക്കും മുമ്പ് ഒരാൾ പത്തി മടക്കുന്നു. Left hander goes back. In form batter, impressive batter Sreejith into the action. In the air and gone. Wicket number two tumbles and Hari Krishnan is over the moon. Sreejith വരുന്നു, ശ്രീജിത്ത് പോകുന്നു. ഇരുപത്തിയഞ്ച് സെക്കൻഡ് മാത്രം ഫ്രെയിമിൽ. ഹരികൃഷ്ണൻ മത്സരത്തിന്റെ സ്റ്റേജ് മുന്നോട്ട് പോകും തോറും അദ്ദേഹത്തിന്റെ വീര്യം കൂടി കൂടി കാണുന്ന ഒരു പ്രതിഭാശാലിയായ താരത്തിന്റെ പ്രതിഭാസം ഇവിടെ കണ്ടുകിക്കുന്നു നമ്മൾ. For Harikrishnan. Hat-trick പന്ത് നേരിടാൻ ഹാട്രിക്കിന് വേണ്ടി ഷിജിലപ്പ. ആ ഷിജിലപ്പ പഠിച്ചിരിക്കുന്ന കളി സിക്സറിന്റെ കളിയാണ്. ആയിരം വിദ്യ പഠിച്ചവനേക്കാൾ ഭീഷണിയാണ് ഒരേ വിദ്യ ആയിരം തവണ പഠിച്ചവന്. Last ball of the over, Harikrishnan to Shijilappa.
Onto the block hole, takes a single and he will keep the strike as well. End of the over, just nine on the board. ഒരു ഓവറുമായി ഈ ഫൈനലിൽ നിർഭയം എതിരാളികളെ പിച്ചി ചീന്താനെത്തിയപ്പോൾ രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം വാരിക്കൂട്ടിയിരിക്കുകയാണ്. വിട്ടുകൊടുത്തിരിക്കുന്നത് ഒൻപത് റൺസ് മാത്രം. ശ്രീജിത്തിന്റെയും പൊന്നും വിലയുള്ള രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി ആക്രമണത്തിന്റെ മുനയൊടിക്കാനുള്ള കുന്തമുനയായ bowler, lethal weapon. And now comes the pacey fast bowler. Chipped in the air. And it's the wicket number three. നിജാസിന്റെ വരവ് ശിജിലപ്പയെ കൊണ്ടുപോകുന്നു. സ്കോർ ബോർഡ് എന്ന ശരീരത്തിൽ നിന്ന് ശിജിലപ്പ എന്ന ആത്മാവ് വേർപിരിയുകയാണ്. വേദനാജനകമാണ്. റോഷൻ എന്ന കാരിരുമ്പിന്റെ കരുത്തുള്ള താരത്തെ സ്ട്രൈക്കിലെത്തിക്കും മുമ്പ് മൂന്ന് താരങ്ങളെ മറുവശത്ത് വിക്കറ്റിന്റെ രൂപത്തിൽ പറഞ്ഞയച്ചു കഴിഞ്ഞിരിക്കുന്നു R-10 CAMEO. നടക്കുന്ന ഈ ടൂർണമെന്റിൽ ട്രിവാൻഡ്രത്ത് നിന്നുള്ള ഒരേ ഒരു താരം സൂചിപ്പിച്ചിരുന്നു രാജീവൻ ഈ ടീമിന് വേണ്ടി. രാജീവന്റെ ബ്ലോക്ക് ഹോളിലേക്ക് വെയിറ്റ് ഉള്ളൊരു പന്ത് നിജാസിന്റെ കയ്യിൽ നിന്ന്. നോ ബോളിലും രക്ഷയില്ല. HATRICK THANSEER Eleven. Full toss ആണ് ഇത്തവണ. Nicely bowls. വീര്യമുള്ള പന്ത്. റോഷനെ ഒരു ഫ്രീ ഹിറ്റിൽ അനങ്ങാൻ വിടാതെ നിജാസ് നിർത്തുന്നു. മറുവശത്തുള്ള ചോർച്ചയടക്കാനെത്തിയ രാജീവൻ. ഈ പാർട്ട്ണർഷിപ്പിന് വലിയ വിലയുണ്ട് ഈ മത്സരത്തിൽ. Full toss and it's smashed and a no ball again. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി വെച്ച് അതൊരു അനായാസം അടിച്ചകറ്റാനുള്ള പന്ത്. Roshan gets another no ball and a free hit and bowler is changed. Over the waist രണ്ട് പന്തുകൾ എറിഞ്ഞാൽ ഓവർ കട്ടായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമുള്ളവരായിരിക്കില്ല. പക്ഷേ ഈ ഫൈനലിൽ അവിടെയും ചോദ്യം ചെയ്യാൻ R-10 കാമിയോയെ നിർബന്ധിക്കുമ്പോൾ നല്ല രീതിയിൽ പന്തെറിഞ്ഞ് വന്ന നിജാസിന് മടങ്ങേണ്ടി വരുന്ന ഓവർ. ഈ അവസരത്തിൽ ബൗളറെ ചേഞ്ച് ചെയ്ത് വിപിൻ കൃഷ്ണ. Oh, it's a maximum. ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന്, ഞാനാണ്ട മൂത്തോന്, നിക്കണ്ട കോർക്കാന് എന്ന് റോഷൻ രാജു ഒരിക്കൽ കൂടി. Roshan gets a full toss delivery. Oh my word, hurt in the mouth and it's dead.
What a wicket! Could you believe it? Ice in the veins of R ten Cameo. Roshan Raju after വീണാൽ ശബ്ദം കേൾക്കും, കാരണം അത്രമേൽ നിശബ്ദമാണ് ഈ മൈതാനം. ഒരു വാക്വം അവിടെ ക്രിയേറ്റ് ചെയ്ത് മടങ്ങുകയാണ് റോഷൻ. ആദ്യ മത്സരം മുതൽ സെമി ഫൈനൽ വരെ പൂണ്ടു വിളയാടിയ താരത്തെ വിപിൻ കൃഷ്ണ ഒരു ഓവർ ചേഞ്ചിൽ ലഭിച്ച ഒരു ചാൻസ് ഒരു ഫുൾ ടോസിൽ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുമ്പോൾ സ്ട്രൈക്ക് ബ്ലോക്കിലേക്ക് വീണ്ടും ബോളിംഗിന്റെ മൂർച്ച ബാറ്റിംഗിന്റെ മൂർച്ചയേക്കാൾ മൂർച്ചയുള്ളതായി മാറുമ്പോൾ ഓവർ അവസാനിക്കുന്നു. രണ്ടാം ഓവറിന് തിരശീല വീഴുമ്പോൾ പതിനെട്ട് റൺസും രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. രണ്ടാം ഓവറിലും നല്ലൊരു കഥ ആർട്ടൻ കാമിയോ എഴുതി വെക്കുന്നു. തുടരാനാണ് തീരുമാനം ഹരികൃഷ്ണൻ. ഇന്നത്തെ ദിവസം ഒരു സൂപ്പർ ഓവറിലേക്ക് ഫൈനൽ എത്തിയില്ലെങ്കിൽ ഈ ടൂർണമെന്റിൽ ഹരികൃഷ്ണന്റെ അവസാനത്തെ over. Full toss, it's a no ball call. No ബോളുമായി ഹരികൃഷ്ണൻ തുടങ്ങുന്നു. ഒരു ഫ്രീ ഹിറ്റ് നേരിടാൻ ഫിറാസ് തയ്യാറാവുന്നു. രണ്ട് ഓവറുകളുടെ മാത്രം ദൈർഘ്യമെത്തിയപ്പോൾ തന്നെ ഷറിന് ഷറായതും ബെടക്കിന് ബെടക്കായതും പുറത്തായിരിക്കുന്നു ബാറ്റിംഗ് ടീമായ HATRICK THANSEER ഇലവന്. ഫൈനലിൽ എവിടെ ഫൈനൽ അവതരിപ്പിച്ചാലും അവിടെ ഒരു അവതാര പിറവി എടുക്കുന്ന ഒരു താരമുണ്ട്. ആ താരത്തെ ഈ ടീം ഈ കളിയിൽ മിസ് ചെയ്യുമായിരിക്കും ഒരു പക്ഷേ. Good full delivery from Harikrishnan. ഗ്രീൻഫീൽഡിൽ വെച്ച് നടന്ന ഗ്രാൻഡ് ഫിനാലെയിലെ final man of the match award സ്വന്തമാക്കിയ താരത്തെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആദ്യ ദിവസം ഈ ടീമിനെ ക്വാർട്ടറിൽ എത്തിക്കാൻ കളിച്ച താരം നംഷി from Thalassery. Onto his hips or onto the top of knees. Very well bowled by Harikrishnan. കേരളത്തിൽ സ്ഥിരതയോടെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഓവറുകൾ നിരന്തരം എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹരികൃഷ്ണന് മുന്നിൽ ഫിറാസ് ഒരൽപ്പം സമയമെടുക്കുന്നു. Flat it, it's taken. Poppy. ഫിറാസിന്റെ body language കാണുക. He is crestfallen. With a dejected face, Firas is walking back. ചെറിയൊരു എലിവേഷൻ കുറഞ്ഞു പോകുന്നു. ഒരു ഫ്ലൈയിങ് ക്രാക്കർ അടിക്കാനുള്ള ശ്രമത്തിൽ കൃത്യതയാർന്ന ജമ്പിൽ പോപ്പിയുടെ ക്യാച്ചിൽ അഞ്ചാമനും ബെഞ്ചിലേക്ക്. ലോസ്റ്റായ അവസ്ഥയിലാണ് HATRICK THANSEER eleven. Twenty nine for five എന്നത് ഈ ടീമിന്റെ ലൈനപ്പ് കണ്ടാൽ കേരളത്തിന് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. ആ പ്രയാസം മറികടക്കണമെങ്കിൽ ബൗളേഴ്സിന്റെ ലൈനപ്പ് നോക്കിയാൽ മതി. ആർട്ടൻ ക്യാമിയോയുടെ ബാറ്റ് ആൻഡ് ബോഡി പോലെ സിക്സർ അടിക്കാൻ കഴിവുള്ള താരങ്ങളാണ് ഈ ടീമിൽ.
Shot from Anandu. Finally, a six game. End of the over, thirty-five for five. പന്തുമായി പോപ്പി. ഇത്തവണ പോപ്പിയുടെ കട്ടേഴ്സ് ഏത് രീതിയിൽ ഫലിപ്പിക്കാനാകുമെന്ന് കാത്തിരുന്ന് കാണാം. പോപ്പിക്കെതിരെ രാജീവൻ. ഇന്നിങ്സിന് ജീവൻ വെപ്പിക്കാനുള്ള ശ്രമത്തിൽ രാജീവൻ. Rajeevan again, two in two. അവസാന മൂന്ന് പന്തുകളിൽ പതിനെട്ട് റൺസ് സ്കോർ ചെയ്തത് തീ തുപ്പുന്ന ബൗളിംഗ് യൂണിറ്റുള്ള ടീമിന് പ്രതീക്ഷ നൽകും. ഫൈനലാണ്. ഫസ്റ്റ് ഇന്നിംഗ്സിൽ ലഭിക്കുന്ന സ്കോറിന് ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. കാരണം ഫൈനൽ മത്സരത്തിലെ ചേസ് സമ്മർദ്ദം കൂടി ചെറിയൊരു റോൾ കളിക്കുന്ന ഒരു ചേസ് ആയിരിക്കും. പോപ്പി അഗൈൻ ടു രാജീവൻ. രണ്ട് മൈൻഡിൽ അപകടമില്ലാതെ ആ പന്തിനെ കടന്നു പോകാൻ തീരുമാനിക്കുന്നു രാജീവൻ. Rajeevan again on his knees and ball goes out of the ground. On his arc and fist out of the park. What a brilliant batting and what a time to deliver from this man. Step out ചെയ്തിട്ട് അടിയിടിക്കാൻ ശ്രമിക്കുന്നു. ഫ്ലോയിലാണ് രാജീവൻ. Onto the onside he plays and chance for a single. This time Nijaz feels well, a single taken. Anandu will keep his strike and fifty-five after four overs. To Anandu. First ball of the penultimate over. Anandu is hanging in the air. He's not watching the ball. Vipin Krishna takes it and Anandu, after giving some sort of resilience from the responsibility. Here comes the I S P L star here. ഒരു വലിയ കയ്യടി നമ്മൾ എല്ലാവരും കൊടുക്കണം. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറും രവി ശാസ്ത്രിയും അമിതാഭ് ബച്ചനും ഋത്തിക് റോഷനും സൈഫ് അലി ഖാനും അടങ്ങുന്ന ഒരു വലിയ സംഘം ടെന്നീസ് ബോൾ ക്രിക്കറ്റിനെ അതിന്റെ ഏറ്റവും വലിയ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ അവിടേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എൺപത്തിനാല് താരങ്ങളിൽ ഈ തൃശൂരിന്റെ ഓൾറൗണ്ടർ കൂടിയുണ്ടെന്നത് അഭിമാന നിമിഷമാണ് ഫാൽക്കൺ കപ്പിനെ സംബന്ധിച്ച്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ബാംഗ്ലൂർ ടീമിന് വേണ്ടി മൻസൂറിനെയും നമുക്ക് സോണി സ്പോർട്സിലൂടെ കാണാം. അതിലപ്പുറം എന്ത് അത്ഭുതമാണ് അദ്ദേഹം ഇനി കാഴ്ചവെക്കേണ്ടത്. ബോളിന്റെ കളറ് ചുവപ്പായിരുന്നെങ്കിൽ ആദ്യം തന്നെ ഇറങ്ങി അടിച്ചു തകർത്തേനെ. ഇത്തവണ സോഫ്റ്റ് ബോൾ അദ്ദേഹത്തിന്റെ സിലബസിൽ ഇല്ലാത്തതാണ്. പക്ഷേ ഉയർത്തിയടിച്ച് കയ്യിലേക്ക് കൊടുത്ത് രാജീവനെ തനിച്ചാക്കി മൻസൂറും ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിൻവലിഞ്ഞതോടെ ടീം ഓൾ ഔട്ട് ആവുകയാണ്. പേരും പെരുമയും കാറ്റിൽ പറത്തിക്കൊണ്ട് ബോളിംഗിന്റെ കൃത്യതയിൽ ബാറ്റേഴ്സിനെ ചുട്ടു ചാമ്പലാക്കിയുള്ള ഒരു ഇന്നിങ്സിന് തിരശ്ശീല വീഴുമ്പോൾ ആർട്ടൻ കാമിയോയ്ക്ക് വിജയിക്കാനുള്ള ലക്ഷ്യം അൻപത്തിയേഴ് റൺസാണ്. ബോളിംഗ് അധികം പരീക്ഷിക്കപ്പെട്ടിട്ടില്ലാത്തതും ഒരുപാട് മാച്ചുകളിൽ ആദ്യം ബാറ്റ് ചെയ്തതുമായ HATRICK THANSEER ഇലവന്റെ ബോളേഴ്സിന് ആദ്യമായൊരു കഠിനമായ പരീക്ഷണം മുന്നിൽ വന്നു ചേരുമ്പോൾ കപ്പിൽ മുത്തമിടാൻ, ആറക്ക സംഖ്യയുമായി മടങ്ങാൻ, ആഘോഷിക്കാൻ അത്ര എളുപ്പമായിരിക്കില്ല. ആർട്ടൻ കാമിയോയ്ക്കെതിരെ പന്തെറിയാൻ വരുമ്പോൾ കാത്തിരിക്കുക. എം സി അനൂപും സംഘവും അടങ്ങുന്ന ബാറ്റിംഗ് യന്ത്രങ്ങളുടെ നി- നിർത്താത്ത വെടി നിർത്താത്ത വെടിയൊച്ചകൾക്കായിരിക്കുമോ, അതോ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ബൗളേഴ്സിന് സാധിക്കുമോ? Keep your fingers crossed, ladies and gentlemen. We are moving into the kick starts of the second innings of Falcon Cup twenty twenty-four. Fifty-seven to win from six overs. പോപ്പിയും അദ്ദേഹത്തോടൊപ്പം സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് എം സി അനൂപും എത്തുമ്പോൾ പന്തുമായി തയ്യാറായി നിൽക്കുന്നത് ഷിജിലപ്പയായിരിക്കണം. കഴിഞ്ഞ ഓവറുകളിലേതുപോലെ, കഴിഞ്ഞ മത്സരങ്ങളിലേതുപോലെ. കാത്തിരുന്ന കാണികൾക്ക് ഒരാവേശ ഫൈനൽ സമ്മാനിക്കാൻ ഈ മത്സരത്തിന് സാധിക്കുമോ? Wait and see, ladies and gentlemen. It's Sijilappa coming into bowl to M C Anoop. First ball, oh, it's taken by Rora. M C Anoop is back and Shijilappa strikes in the very first ball. അടിക്കാൻ വേണ്ടി പ്രലോഭിപ്പിച്ചെറിഞ്ഞു കൊടുത്ത ശിജിലപ്പയുടെ ചൂണ്ടയിൽ കൊത്തുകയായിരുന്നു എം സി അനൂപ്. അത് പ്ലാക്ക് ചെയ്തെടുത്ത റോഷൻ രാജു. വിക്കറ്റ് വീഴുന്നു. നമ്പർ വൺ. സ്കോർ ബോർഡിലേക്ക് റണ്ണെത്തും മുമ്പ് വിക്കറ്റിന്റെ കോളം ഒന്ന് ശക്തമായി ചലിക്കുന്നു. Second ball, Sijilappa. Praveen is in the air. Oh, ശിജിലപ്പയ്ക്ക് ആദ്യ സ്റ്റെപ്പ് എടുക്കും മുമ്പ് ഒരു സെക്കൻഡ് കളയേണ്ടി വരുന്നു. ആ ഒരു മിസ് ഒരു പക്ഷേ ക്യാച്ചിൽ പോലും അവസാനിച്ചേനെ. പ്രവീണിന്റെ വിക്കറ്റും. തന്റെ ആദ്യ പന്ത് നേരിടുന്നു. That is Poppy special. What a shot to release all the pressure existed prior to this ball. Poppy wait ചെയ്ത പന്തിനെ പറത്തുന്നു, പറപ്പിക്കുന്നു. ആർട്ടൻ കാമിയുടെ ഡഗ്ഔട്ട് ഇളകി മറിയുന്ന നിമിഷം. രണ്ട് പന്തുകൾ അവശേഷിക്കുന്ന ആദ്യ ഓവർ. സ്കോർ ബോർഡിൽ ഇപ്പോൾ തന്നെ പതിനഞ്ച്. പോപ്പിയുടെ ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിന്റെ confidence, it matters in this match. Pulled, oh, flat and it's gone for a boundary.
ഇടിച്ചാണ് തെറിക്കുന്നത്. അഡ്വർടൈസിംഗ് ബോർഡിൽ ഫോർ ആണെന്ന വിധിയാണ് കൃത്യമായ വിധി. Another one from Poppy. What is happening? ശിജിലപ്പവധം രണ്ടാം ഭാഗം ഇരുപത്തിയഞ്ച് ആദ്യ ഓവർ അവസാനിക്കുന്നു. ഫൈനൽ വൺ സൈഡ് ആക്കാനുള്ള പ്ലാനിലാണ് പോപ്പി. ഒരു മാൻ ഓഫ് the match ഇതിനോടകം സ്വന്തമാക്കിയ താരമാണ് പോപ്പി. അദ്ദേഹത്തിന്റെ ബാറ്റിനി രണ്ട് മൂന്ന് മിനിറ്റ് ടീമിന് വേണ്ടി പ്രവർത്തിച്ചാൽ ഒരു ലക്ഷം രൂപയും ഈ ടൂർണമെന്റിന്റെ ഏറ്റവും ഉയർന്ന അക്കലൈഡും സ്വന്തമാക്കി മടങ്ങാം. Wait and see for that. First ball, Ramees. Hit hard and given. Praveen will go for review. Yes, he is. Wait and see. Is it a wicket from Ramees to start off? Decision reversed. Praveen alive. Again, uh, it's working for R ten. Beautiful, sublime Yorker from Ramees. What a delivery, a peach of a delivery, absolutely spot on. Again, oh, chance for something. Mansoor is one among the best fielders in Kerala for sure, but the throw was off target. Oh, that's in the air, in the air, and it's gone out of the ground for six. അഞ്ച് പന്തുകൾ നേരിട്ട പോപ്പി, അഞ്ചു അതിർത്തിക്കപ്പുറം പറത്തിയ poppy. Stout hearted innings, sweet and clean as a whistle. Signature hit, no mistakes that came from paradise, gone to the heavy hell. Shot, magnificent shot, six again. Remy started quite well, but Poppy അദ്ദേഹം ക്രീസിലെത്തിയപ്പോൾ നമ്മൾ കണ്ടതെല്ലാം യാന്ത്രികം. രണ്ടോവറിൽ നാൽപ്പത്തിനാല്, കേവലം പതിമൂന്ന് റൺസ് അകലെയാണ് ഒരു ലക്ഷം രൂപയും ഒരു ഏറ്റവും വലിയ ട്രോഫിയും. ആവേശത്തോടെ കാത്തിരുന്നവർക്ക് നിരാശ പകരാതിരിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട് കേരള പ്രീമിയർ ലീഗിന്റെ പ്ലെയർ ഓഫ് the ടൂർണമെന്റിന്. പക്ഷേ സേഫ് സോണിലേക്ക് എത്തുന്നു. ടച്ചിങ് ഡിസ്റ്റൻസിലാണ് ഏറ്റവും വലിയ ട്രോഫി ആർ ടെൻ കാമിയോയ്ക്ക്.
Another one and scores are level. One to win the match. എങ്ങനെ ആവേശഭരിതരാകാതിരിക്കും? കളിച്ച അൻപതിൽ നാൽപ്പത്തി ഒൻപത് പേരും പരാജയപ്പെട്ട് പുറത്തു പോകുമ്പോൾ ഇതാഘോഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മാംസവും മജ്ജയും എന്തിനു കൊള്ളാം? Final ball maybe. Yes, it is. And now you can celebrate R ten Cameo. What a brilliant game of cricket from the young Turks of Trivandrum. Champions of fourth season, Falcon Cup is all the way. R ten Cameo, take a bow. അങ്ങനെ ആ കാത്തിരിപ്പിന് വിരാമമാകുമ്പോൾ HATRICK THANSEER ഇലവനും ചുവട് പിഴയ്ക്കുന്നു. Wonderful to see. Outstanding. ഇദ്ദേഹം ഒരു ഭീകരാക്രമണം നടത്തുന്നു ഗ്രൗണ്ടിൽ. കിച്ചു വെടിവെക്കാൻ നന്നായി അറിയാം കിച്ചുവിന്. Yes. ലത്തിരി പുത്തിരി കമ്പിത്തിരി. All right, all right. The ground is on fire. Kichu on fire. Wow. Simply wow.